Welcome to movie brand. മലയാളികൾക്ക് bhavana എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മളെന്ന ചിത്രത്തിലെ പരിമളമായി എത്തിയിന്ന് മലയാള സിനിമാ ലോകത്തും മറ്റു ഭാഷകളിലും തന്റേതായ ഒരിടം കണ്ടെത്താൻ ഭാവനയ്ക്ക് അധികം കാലതാമസം വേണ്ടി വന്നിരുന്നില്ല. നിരവധി ഭാഷകളിൽ അഭിനയിച്ച താരം മലയാളത്തിലെ ഒട്ടനവധി ത്രില്ലർ ചിത്രങ്ങളിലും വേഷമിട്ടിരുന്നു. കിട്ടുന്ന കഥാപാത്രങ്ങളിൽ ഗംഭീരമായ പ്രകടനം തന്നെയാണ് താരം കാഴ്ചവെച്ചത്. ഇതിനാൽ തന്നെ ഭാവനയ്ക്ക് മലയാളത്തിൽ നിരവധി അവസരങ്ങളും ലഭിച്ചു. നടിയായും സഹനടിയായും ഒക്കെയുള്ള തന്റെ അഭിനയത്തിനും ആരാധകർ ഏറെയാണ്. മറ്റു ഭാഷകളിലേക്ക് ചേക്കേറിയപ്പോഴും മലയാള സിനിമയിൽ ഭാവനയ്ക്ക് വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു നാളുകളായി മലയാളത്തിൽ അത്രയധികം സജീവമല്ല bhavana. അടുത്തിടെയാണ് താരം വീണ്ടും മലയാളത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങിയത്. ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. നിരവധി പേരാണ് ഹായും വിശേഷങ്ങളും എല്ലാം തിരക്കി കമന്റുകൾ ഇടുന്നത്. എല്ലാവർക്കും താരം മറുപടിയും കൊടുക്കാറുണ്ട്. 12 വർഷങ്ങൾക്ക് ശേഷം ഭാവനയുടെ ഒരു തമിഴ് സിനിമ റിലീസ് ചെയ്യാനായി പോവുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ തമിഴ് ചാനലുകൾക്ക് എല്ലാം അഭിമുഖങ്ങൾ നൽകുന്ന തിരക്കിലാണ് നടി. ഈ വേളയിൽ തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് നടി പറഞ്ഞ വാക്കുകളും ഏറെ ചർച്ചയായിരുന്നു. നവീനുമായുള്ള പ്രണയത്തെക്കുറിച്ചും കുഞ്ഞു കുഞ്ഞു വഴക്കുകളെക്കുറിച്ചുമെല്ലാം bhavana സംസാരിക്കുന്നുണ്ട്. എന്റെ മൂന്നാമത്തെ കന്നഡ സിനിമയുടെ പ്രൊഡ്യൂസറായിരുന്നു നവീൻ. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. സംസാരിച്ച സുഹൃത്തുക്കളായി കൊച്ചിയിൽ സിനിമയുടെ കാര്യം സംസാരിക്കാൻ വന്നപ്പോഴാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം പലപ്പോഴും സംസാരിക്കേണ്ട സാഹചര്യം വന്നപ്പോഴും മെസ്സേജ് അയച്ചപ്പോഴും ഒന്നും സിനിമയെക്കുറിച്ചല്ലാതെ അദ്ദേഹം സംസാരിച്ചു കണ്ടില്ല. അപ്പോൾ തന്നെ നല്ല വ്യക്തിയാണെന്ന് മനസ്സിലായിരുന്നു. എനിക്ക് ആ സമയത്ത് ഒരു ലവ് ഫെയിലിയർ ഉണ്ടായിരുന്നു. അതടക്കം പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പരസ്പരം കോളും മെസ്സേജും ഒക്കെ കാത്തിരിക്കാൻ തുടങ്ങി. എനിക്ക് ആ സമയത്ത് ഒരു ലവ് ഫെയിലിയർ ഉണ്ടായിരുന്നു. അതടക്കം പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പരസ്പരം കോളും മെസ്സേജും ഒക്കെ കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായി പ്രണയമാണെന്ന്. പരസ്പരം ഇത് പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞ അവസാനം അതൊരു കല്യാണത്തിൽ കലാശിച്ചു. നവീന്റെ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ പൊട്ടിത്തെറി ഉണ്ടായിരുന്നില്ല. കാരണം വീട്ടിൽ ഞാൻ കുറച്ചുകൂടി ഓപ്പൺ ആയിരുന്നു എന്നാണ് bhavana പറയുന്നത്. എപ്പോഴും ഒരു കാര്യത്തിൽ മനസ്സ് നിൽക്കുന്ന ആളല്ല ഞാൻ. എന്റെ ചിന്തകളും തീരുമാനങ്ങളും എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ പറയും അഭിനയമൊക്കെ നിർത്തുകയാണെന്ന്, ചിലപ്പോൾ എല്ലാം ഒന്നുകൂടെ ശ്രദ്ധിക്കണമെന്ന് പറയും. ആദ്യമായി എന്നോട് സംസാരിക്കുന്നവർക്കൊന്നിലും ഉറച്ചു നിൽക്കാത്ത എന്റെ സ്വഭാവം അല്പം ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. പക്ഷെ നവീനും എന്റെ സുഹൃത്തുക്കളും എല്ലാം ഇപ്പോൾ അത് ശീലിച്ചു. ഞാൻ എന്താണ് എന്ന് അവർക്കറിയാം. ഞങ്ങൾ ഐഡിയൽ കപ്പിളൊന്നുമല്ല, നന്നായി വഴക്കിടാറുണ്ട്. 6 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ പല വഴക്കുകളും ഉണ്ടാവും. വഴക്കിനിടയിൽ പണ്ട് പണ്ട് പറഞ്ഞതെല്ലാം ഞാൻ എടുത്തുകൊണ്ടുവരും. പക്ഷെ നവീൻ വളരെയധികം മനസ്സിലാക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. എനിക്കെന്റെ അമ്മയോടും പെറ്റ്സിനോടും ഉള്ളത് അണ്ടർ കണ്ടീഷണൽ ലവ് ആണ്. അതല്ലാതെ മറ്റൊന്നറിയില്ല. വിവാഹമോചനം തെറ്റാണ് എന്നൊരിക്കലും പറയില്ല. പരസ്പരം ഒത്തുപോകാത്ത ബന്ധം വേർപിരിയുന്നതിൽ തെറ്റില്ല.
സോഷ്യൽ പ്രഷറിന്റെ പേരിലോ മറ്റ് ബാധ്യതകളുടെ പേരിലോ അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടതില്ല എന്നാണ് bhavana പറയുന്നത്. അതേസമയം ലൈം ലൈറ്റിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്ന ആളാണ് നവീൻ. ഇടയ്ക്ക് വെച്ച് ഭാവനയും നവീനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും പിരിയുകയാണെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നവീനൊപ്പമുള്ള ഫോട്ടോകൾ bhavana പോസ്റ്റ് ചെയ്യാതായതോടെയാണ് അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണ് bhavana ഇപ്പോൾ. ദിവസവും സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇടുന്ന ദമ്പതികളല്ല ഞങ്ങൾ. You are mine എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്യാനേ ഞങ്ങൾക്ക് പറ്റില്ല. വളരെ ക്രിഞ്ചായിരിക്കും. വിവാഹ വാർഷികത്തിന് ഏതോ ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോൾ ഇത് പഴയ ഫോട്ടോയാണ്, എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. അതിന് ഞാൻ തന്നെ ഒരിക്കൽ മറുപടി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം എല്ലാ ദിവസവും ഫോട്ടോ എടുക്കാറില്ലെന്ന് മറുപടി നൽകി. നിങ്ങൾ ചോദിച്ചു നോക്കൂ, അമ്മ എപ്പോഴും എനിക്കൊപ്പമുണ്ട്. ദിവസവും അമ്മയ്ക്കൊപ്പമുള്ള സെൽഫി എടുക്കുമോ? എല്ലാം സോഷ്യൽ മീഡിയയിൽ പറയുന്ന പേഴ്സണാലിറ്റി അല്ല എനിക്ക്. അത് പറയുന്നത് കുഴപ്പമില്ല, അവരുടെ സ്വാതന്ത്ര്യമാണ്. ഞാനും അദ്ദേഹവും നന്നായി പോകുന്നു. എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ തന്നെ പറഞ്ഞോളാം. പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇട്ടിട്ട് ഒരുപാട് നാളായി. എന്തോ പ്രശ്നമുണ്ടെന്ന് ആരോ കരുതുന്നത് ഞാൻ കാര്യമാക്കുന്നില്ലെന്നും bhavana വ്യക്തമാക്കി. ജീവിതം നൽകിയ പാഠത്തെക്കുറിച്ചും bhavana സംസാരിച്ചു. പെട്ടെന്ന് എല്ലാവരെയും വിശ്വസിക്കരുതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് bhavana പറയുന്നു. ഭാവനയുടെ സഹോദരൻ ജയദേവാണ് the door സംവിധാനം ചെയ്തിരിക്കുന്നത്. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് തമിഴകത്ത് bhavana എത്തുന്നത്. 2010 പുറത്തിറങ്ങിയ അസലാണ് ഭാവനയുടെ അവസാനം റിലീസ് ചെയ്ത തമിഴ് ചിത്രം. കൃത്യമായ കോണ്ടാക്റ്റോ ഗൈഡൻസോ ഇല്ലാതിരുന്നതാകാം തമിഴകത്ത് അധികം സിനിമകൾ ചെയ്യാതിരുന്നതിന് കാരണമെന്ന് bhavana പറയുന്നുണ്ട്. 2010 പുറത്തിറങ്ങിയ അസലാണ് ഭാവനയുടെ അവസാന റിലീസ് ചെയ്ത തമിഴ് സിനിമ. വലിയ ഇടവേള തമിഴകത്ത് ഭാവനയ്ക്ക് വന്നിട്ടുണ്ട്. തമിഴിൽ അജിത്, രവി മോഹൻ തുടങ്ങിയ താരങ്ങൾക്കൊപ്പമാണ് bhavana അഭിനയിച്ചത്. ദീപാവലി ഉൾപ്പെടെയുള്ള സിനിമകൾ വലിയ ഹിറ്റായിരുന്നു. എന്നാൽ എന്തുകൊണ്ട് bhavana തമിഴിൽ സജീവമായില്ല എന്ന ചോദ്യം ആരാധകർ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അക്കാലത്ത് എനിക്ക് നല്ല ഗൈഡൻസ് ഇല്ല. ആ സമയത്ത് എനിക്കൊരു മാനേജർ ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ തെറ്റി. അതിനുശേഷം പലരും പറഞ്ഞ് എന്നെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യണമെന്ന് അറിയില്ലെന്നാണ്. അങ്ങനെ കുറെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാനന്ന് മലയാളത്തിൽ സിനിമകൾ ചെയ്യുന്നുണ്ട്, പിന്നീട് കന്നഡയിൽ ചെയ്തു. ഞാൻ തിരക്കിലായിരുന്നു. എന്റെ അസിസ്റ്റന്റ് രാജു ചെന്നൈയിൽ നിന്നാണ്. bhavana മാഡത്തിനൊപ്പം ഷൂട്ടിങ്ങിന് പോവുകയാണെന്ന് പറയുമ്പോൾ രാജുവിനോട് അവിടെ എല്ലാവരും ചോദിക്കുന്നത് ഭാവനയോ, അവരിപ്പോഴും സിനിമ ചെയ്യുന്നുണ്ടോ, എന്തുകൊണ്ട് തമിഴിൽ അഭിനയിക്കുന്നില്ല എന്നാണ്. പ്രോപ്പറായ കോണ്ടാക്റ്റോ ഗൈഡൻസോ ഇല്ലാതിരുന്നതാകാം തമിഴകത്ത് അധികം സിനിമകൾ ചെയ്യാതിരുന്നത് എന്ന് bhavana വ്യക്തമാക്കി. അസലിൽ അജിത്തായിരുന്നു ഭാവനയുടെ നായകൻ. അജിത്തിനൊപ്പമുള്ള അനുഭവങ്ങളും bhavana പങ്കുവയ്ക്കുന്നുണ്ട്. അസലിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തത് നല്ല അനുഭവമായിരുന്നു. വളരെ ഡൗൺ ടു എർത്തായ ആളാണ്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. അസൽ ചെയ്യുമ്പോൾ അമ്മ എപ്പോഴും എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എപ്പോൾ ഷൂട്ടിംഗ് തീർത്ത് വന്നാലും അജിത്ത് സാറും അമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അജിത്ത് സാറുടെ പിതാവിന്റെ സൈഡിലുള്ള കുടുംബം തൃശ്ശൂരിലാണ്. അമ്മയ്ക്ക് എന്റെ ആന്റിയുടെ അതേ മുഖച്ഛായയാണെന്ന് അജിത്ത് സാർ പറയുമായിരുന്നു.
അമ്മയാണെങ്കിൽ മലയാളം മാത്രമേ സംസാരിക്കൂ, എന്നാൽ അവർ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. എന്താണ് ഇവർ സംസാരിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുമെന്നും bhavana പറഞ്ഞിരുന്നു. കുറെ കാലത്തിന് ശേഷം മഞ്ജു ചേച്ചി അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് മഞ്ജു ചേച്ചിയോട് എന്നെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചു. കുറെ കാലമായി സംസാരിച്ചിട്ട് അവർ നന്നായിരിക്കുന്നു, വരാൻ പറയൂ, കാണാമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ചെന്നൈയിലുണ്ട്. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. ലൊക്കേഷനിൽ വെച്ച് ലഞ്ച് കഴിച്ചു. പിന്നീട് ഒരു കന്നഡ സിനിമയുടെ ഷൂട്ടിന് ഞാൻ അസർബൈജാനിൽ പോയിരുന്നു. അവിടെയും അജിത് സാറുണ്ട്. അവിടെ വെച്ചും സംസാരിച്ചെന്ന് bhavana ഓർത്തു. ഈ വീഡിയോ വൈറലായതിനു പിന്നാലെ മാധ്യമപ്രവർത്തകനും സിനിമാ നിരൂപകനുമായ ചെയ്യാറുബാലു പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. അജിത്തും ഭാവനയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് കാരണക്കാരി ഭാവനയുടെ അടുത്ത സുഹൃത്തും നടിയുമായ മഞ്ജു വാര്യരാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഭാവനയുടെ പുതിയ ചിത്രം ദ ഡോറിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് bhavana. നടിയുടെ സഹോദരൻ ജയദേവാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. bhavana പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ഗണേഷ് വെങ്കിട്ടരാമൻ, ജയപ്രകാശ്, ശിവരഞ്ജിനി, നന്ദകുമാർ, ഗിരീഷ്, പാണ്ഡ്യരവി, സംഗീത, സിന്ദൂരി, പ്രിയ വെങ്കട്ട്, രമേശ് അറുമുഖം, കപിൽ, ബൈരി വിഷ്ണു, റോഷ്നി, സിദ്ദിഖ് വിനോലിയ തുടങ്ങിയ അഭിനേതാക്കളും ചിത്രത്തിലുണ്ട്. തമിഴിൽ റിലീസിനൊരുങ്ങുന്ന സിനിമ ആദ്യഘട്ടത്തിന് ശേഷം മലയാളം, തെലുങ്ക്, കന്നഡ ഭാഷകളിലും റിലീസിനെത്തുമെന്ന് സംവിധായകൻ അറിയിച്ചു. ചിത്രത്തിൽ bhavana ഒരു ആർക്കിടെക്റ്റായി പ്രത്യക്ഷപ്പെടുമ്പോൾ ഗണേഷ് വെങ്കിട്ടറാം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് എത്തുന്നത്.